ഞാനിന്ന് നമ്മൾ എങ്ങനെയാണ് ചുരിദാറിൻ്റെ അളവെടുത്ത് തയ്ക്കുന്നതെന്നാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ചുരിദാർ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയാൻ പോണത് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്കിങ്ങനെ മടക്കിയിട്ട് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഇതിപ്പോൾ ഫുള്ള് ഇങ്ങനെ വെച്ചിട്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഈ സൈഡ് ഓക്കെ നമ്മൾ ലെങ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചുരിദാർ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിവർത്തി ഇടുക. നിവർത്തി അയൺ ചെയ്ത് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അയൺ ചെയ്തെടുത്തിട്ട് നമ്മൾ ബാക്ക് വശം ഫ്രണ്ടും എടുക്കാം ബാക്കും എടുക്കാം, അത് നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാം. നമുക്ക് ഫ്രണ്ട് എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ബാക്ക് എടുത്തു കഴിഞ്ഞാൽ, ചീത്ത വശം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തയ്യൽ തുമ്പ് നന്നായിട്ട് അറിയാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഇതിന്റെ ലെങ്ത് എടുക്കുന്നത് നിങ്ങൾ എടുക്കുമ്പോൾ ഇതെല്ലാം തന്നെ, അതായത് നമ്മളിത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും പിള്ളേർക്ക് ക്ലാസ് എടുക്കുമ്പോൾ, സ്റ്റുഡൻസിന്, എൻ്റെ സ്റ്റുഡൻസിന് ക്ലാസ് എടുക്കുമ്പോൾ ഞാനത് ചെയ്യുന്നില്ല. കാരണം സെപ്പറേറ്റ് മാത്രമാണ്. കാരണം എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല, പറഞ്ഞു തരുമ്പോൾ ഓവറായി പോകും. അതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ കസ്റ്റമറിൻ്റെയാണ്, അവർക്ക് നമ്മൾ തയ്ക്ക നമുക്ക് തയ്ക്കാൻ തന്നേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അളവെടുത്ത് തരുമ്പോഴേക്കും കുഴപ്പമില്ലല്ലോ, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കണ ചുരിദാറിൻ്റെ കറക്റ്റ് ലെങ്ത് എന്ന് പറയുന്നത്. കണ്ടോ, ഇങ്ങനെ ഇതിൻ്റെ ഈ അറ്റം എടുക്കുക, ഈ അറ്റം എടുത്തിട്ട് ഈ ലാസ്റ്റ് ഈ അറ്റം വരെ. ഓക്കെ, ഇതിൻ്റെ കറക്റ്റ് ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാലാണ്. നാൽപ്പത്തിനാല് കേട്ടോ, നാൽപ്പത്തിനാലല്ല നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്. നാൽപ്പത്തഞ്ചാണ് ലെങ്ത്. അതായത് നമ്മൾ ഈ അറ്റത്തുനിന്നെടുത്തു, അതിനുശേഷം ഈ താഴെ വരെ. ഓക്കെ, നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് അതിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ ഈ ചുരിദാറിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ചാണ്. പിന്നെ ഇതിൻ്റെ ഷോൾഡർ, ഈ ഷോൾഡർ നോക്കിക്കേ, ഷോൾഡർ എടുക്കുമ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, കാണാൻ പറ്റില്ല. അപ്പൊ ഇതിങ്ങനെ ആവുമ്പോൾ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾഡർ വന്നേക്കുന്നത്. ഇത് ഫുൾ ഷോൾഡർ എടുത്ത് ചെയ്തേക്കുന്ന ചുരിദാറാണ്. അപ്പൊ നമുക്ക് നോക്കാം, ഇത് ഇവിടെ നമ്മൾ തന്നെ തയ്ച്ചതാണ്. നോക്കൂ, ഇത് നമ്മുടെ സ്ഥിരം കസ്റ്റമറിന്റെ ആണ്. അപ്പോൾ അളവെടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നോക്കിയാൽ അവരുടെ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ് ഷോൾഡർ വന്നേക്കുന്നത്. കണ്ടോ? അപ്പൊ ഷോൾഡർ എടുക്കുന്ന കണ്ടോ, ഇറക്കവും ഞാൻ എടുത്തു, ഷോൾഡറും എടുത്തു. ഇത് ഈ പതിനാറ് ഇഞ്ചെന്ന് വെച്ചാൽ അവരുടെ ഫുൾ ഷോൾഡർ അത് തന്നെയാണ്. കാരണം എന്താണ് ഫുൾ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇവരുടെ നെക്ക് എടുത്തേക്കുന്നത് നമ്മൾ രണ്ട് ഇഞ്ചാണ്, രണ്ട് ഇഞ്ചാണ് നമ്മൾ നെക്ക് എടുത്തേക്കുന്നത് കണ്ടോ. അതായത് ബാക്ക് നെക്ക് ലെങ്ത് രണ്ട് ഇഞ്ചാണ്. നോക്കൂ, രണ്ട് ഇഞ്ചാണ് ബാക്ക് നെക്ക് ലെങ്ത് എടുത്തേക്കുന്നത്. അപ്പോ നമ്മൾ ഫുൾ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാറാണ്, ബാക്ക് നെക്ക് ലെങ്ത് എടുത്തേക്കുന്നത് രണ്ട് ഇഞ്ചാണ്. നമ്മൾ കഴുത്തകലം എടുത്തിട്ടില്ല. അപ്പൊ ഈ പതിനാറാകുമ്പോ നമ്മുടെ കൈക്കുഴി താഴ്ച നമ്മൾ എടുത്തേക്കുന്നത് എട്ട് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് മുക്കാലിഞ്ച് തോൾച്ചെരുവ് ഇവിടെ കൊടുക്കും കണ്ടോ, എട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഈ എട്ട് വരാൻ കാര്യം എന്ന് വെച്ചാൽ മോളിൽ മുക്കാലിഞ്ച്, അത് നിങ്ങൾ അളവെടുക്കുമ്പോൾ ഒരാളുടെ അളവ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നോക്കണം. ഇത് കണ്ടോ ഈ ഒരു ഡിഫറൻസ്, അതായത് ഇത് നോക്കൂ കണ്ടോ, ഒരു ചരിവ് കണ്ടോ. അപ്പൊ നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റ് ഒരു പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? അത് ഇതാ ഇപ്പൊ ഈ പേപ്പർ ഞാനിങ്ങനെ ഇട്ടേക്കുക കണ്ടോ. ഇങ്ങനെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇത് എന്തോരം ഡിസ്റ്റൻസ് ആണ്, എന്തോരമാണ് കണ്ടോ. മുക്കാൽ ഇഞ്ചാണ് വരുന്നത്, കറക്റ്റ് കറക്റ്റ് മുക്കാൽ ഇഞ്ച് ഡിഫറൻസ് ആണ് വരുന്നത് കണ്ടല്ലോ. അപ്പൊ ബാക്കിൽ രണ്ട് ഇഞ്ച് എടുത്തത് കൊണ്ടാണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് മുക്കാൽ കൊടുത്തതും ഫുൾ ഷോൾഡർ എടുത്തതും കൈക്കുഴി താഴ്ച എട്ടെടുത്തത് തന്നെ. അപ്പോൾ എട്ട് തന്നെ ഷോൾഡർ, അതായത് പതിനാറ് ഷോൾഡർ എടുത്തു, അതിന്റെ പകുതി തന്നെയാണ് ഇതിൽ ആം ഹോളും വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കാനാണ് ഞാൻ ഇങ്ങനെ കാണിച്ചത്. അപ്പൊ നമുക്ക് ഷോൾഡർ എടുത്തു പതിനാറ് ഇഞ്ചാണ്. ഇങ്ങനെ വെച്ച് തന്നെ നമുക്ക് വണ്ണം എടുക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി കഴുത്തകലം എടുക്കണ്ടേ, അതെടുത്തിട്ട് നമുക്ക് വണ്ണം എടുക്കാം. നമുക്കിതിന്റെ കഴുത്തകലം എങ്ങനെയാണ് എടുക്കുന്നതെന്ന് നോക്കാം. കഴുത്തകലം എടുക്കേണ്ടത് കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട്. അപ്പൊ നമ്മൾ കൈക്കുഴി താഴ്ച എത്രയാണോ എടുത്തത് ഞാൻ കാണിച്ചു തന്നു. അത് കൈ എത്രയാണോ എടുക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ഷോൾഡർ എടുത്തേക്കുന്നത്. ഷോൾഡർ നമുക്ക് പതിനാറ് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ കഴുത്തകലം എടുക്കുന്ന ഒമ്പത് ഇഞ്ചാണ്. ഒമ്പത് എന്ന് പറയുമ്പോൾ നാലര ഇഞ്ചാണ് വരുന്നേക്കുന്നത് കേട്ടോ. ഇനി ഇത് ഈ തോൾ വീതി എന്ന് പറയുന്നത് നമ്മൾ സ്ലിപ്പ് സ്റ്റിഫിൽ ചെയ്തേക്കുന്നതാണ്. ഇങ്ങോട്ട് തയ്യൽ തുമ്പിന്റെ ആവശ്യമില്ല, നമുക്കിത് മാത്രം മതി. അപ്പൊ മൂന്നര ഇഞ്ചാണ് ഇതും വന്നേക്കുന്നത്, തോൾ വീതിയും വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് കറക്റ്റ് കറക്റ്റ് അളവ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്ത് എടുക്കേണ്ടത് ചെസ്റ്റ് ആണ്. ഈ ചെസ്റ്റ് എടുക്കുമ്പോൾ ചെസ്റ്റ് അളവ് നമുക്ക് വരുന്നത് ഇപ്പൊ നല്ല വശം മടക്കിയിട്ട് എടുക്കാം, നമുക്ക് അല്ലാതെ എടുക്കാം. ഇതിന്റെ കറക്റ്റ് ചെസ്റ്റ് വരുന്നത് കറക്റ്റ് ചെസ്റ്റ് വരുന്നത് ഇരുപത്തിരണ്ടരയാണ് കണ്ടോ. ഇരുപത്തിരണ്ടര ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അങ്ങനെ ആ ചെസ്റ്റ് വരുമ്പോൾ നോക്കൂ, ഇതാണ് കറക്റ്റ് ചെസ്റ്റ് വരുന്നത്. ഞാനിങ്ങനെ നിവർത്തി വെച്ചേക്കുകയാണ് കണ്ടോ. ഇങ്ങനെ വെച്ചാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ നിവർത്തി ഇങ്ങനെ വെച്ചേക്കുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ചാണ് നമുക്ക് വരുന്നത്, ഇരുപത്തിരണ്ടര.
കണ്ടോ, ഇരുപത്തിരണ്ടര ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. അപ്പൊ ഈ ചെസ്റ്റിന് ഇതിന്റെ ആം ഹോള് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ടെന്ന് പറയുമ്പോൾ ഇത് ഒമ്പതാണ് വരുന്നത്. അപ്പൊ അതിൽ ഞാൻ ചെസ്റ്റ് കറക്റ്റ് ചെയ്തു. പക്ഷെ ഇവരുടെ ബെസ്റ്റ് അളവ് ഇത്തിരി കൂടുതലാണ്. കൂടുതലെന്ന് പറയുമ്പോൾ നമ്മൾ ബെസ്റ്റ് അളവ് ആ സൈസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തണം. ഇതിപ്പോ അത്ര വലിയ കൂടുതലല്ല, ഒത്തിരി കൂടുതലുള്ള ആളുകൾക്കാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത് കണ്ടോ, നമ്മൾ ബെസ്റ്റ് കറക്റ്റ് ചെസ്റ്റ് എടുത്തു. ഇതിന്റെ ചെസ്റ്റ് മുപ്പത്തെട്ടാണ്, അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂട്ടി നമ്മൾ നാൽപ്പത് എടുത്തു. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്, നാൽപ്പത് എടുത്തു. അപ്പൊ പത്ത് ഇഞ്ചാണ് വരുന്നത്. ഇതിന്റെ ആം ഹോള് വരുന്നത് ഒമ്പത് ഇഞ്ചാണ്. ഒമ്പത് ഒമ്പത് പതിനെട്ട്. നമ്മൾ അതിൽ മുക്കാലിഞ്ചോ അര ഇഞ്ചോ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തു. അങ്ങനെ വരുമ്പോൾ ഈ സാധാരണ അളവിലാണെങ്കിൽ ചെസ്റ്റ് കൂടുതലാണ്, ബെസ്റ്റ് സാധാരണ അളവാണ്, അല്ലെ ചെസ്റ്റ് പോലെ തന്നെ ബെസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെയാണ് വരച്ചെടുക്കുന്നത്, അതായത് തയ്ച്ചു പോകേണ്ടത്. ഓക്കെ, അതല്ല നമ്മുടെ ബെസ്റ്റ് സൈസ് കൂടുതലാണ്. അതായത് ഞാനിവിടെ അളവെടുത്തിട്ടുണ്ട്, ബെസ്റ്റ് നാൽപ്പത്തി നാലാണെങ്കിൽ നമ്മൾ അവരുടെ ബെസ്റ്റ് പോയിന്റ് കണക്കാക്കണം. ബ്ലൗസിന് എടുക്കുന്ന പോലെ ബെസ്റ്റ് പോയിന്റ് നോക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഈ ബെസ്റ്റ് പോയിന്റ് അവിടെ വരുമ്പോൾ വളച്ച്, അതായത് നാൽപ്പത്തിനാലിന് രണ്ട് നാൽപ്പത്തി ആറ് വരും. അതുപോലെ നാൽപ്പത്തി ആറിന്റെ നാലിലൊന്നാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങനെ വരച്ച് ഷേപ്പ് ചെയ്ത് പോകാൻ. ഓക്കെ, അപ്പൊ നമ്മൾ ചെസ്റ്റും ബെസ്റ്റും എടുക്കുമ്പോൾ വ്യത്യാസം വരുത്തണം. അതല്ല നിങ്ങൾക്ക് ആം ഹോള് കൂടുതൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഇതുപോലെ ഒരു ടക്ക് ഇട്ട് കൊടുത്താൽ മതി ഇങ്ങോട്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മൾ കസ്റ്റമറിനോട് ചോദിച്ചിട്ട് വേണം അത് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുത്താൽ അത് നല്ല ഷേപ്പിലിരിക്കും. ഇവിടെ അധികം ചുളിവുകൾ വരത്തില്ല. ഈ ഈ ടക്ക് ഈ ഡാർട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കധികം ചുളിവുകൾ വരാതെ നന്നായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ ചെസ്റ്റ് എടുത്തു കഴിഞ്ഞു. ആ ബെസ്റ്റിൻ്റെത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത എടുക്കാനുള്ളത് മറിച്ചിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അത് അറിയാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ചെസ്റ്റ് അളവെടുത്തു. ബെസ്റ്റിൻ്റെ ഞാൻ പറഞ്ഞു തന്നു. ഇത് ചെസ്റ്റും ബെസ്റ്റും എല്ലാം ഒരുപോലാണ്. നമുക്കിനി വേസ്റ്റ് ലെങ്ത് ആണ് അറിയേണ്ടത്. ഇതിന്റെ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് നോക്കൂ, അതായത് അപ്പർ വേസ്റ്റ് ലെങ്തും പിന്നെ കുട വയറുള്ളവർക്ക് വേസ്റ്റ്, അതായത് നമ്മുടെ പൊക്കിളിന്റെ ചുറ്റുമുള്ള അളവാണ് വേസ്റ്റ് എന്ന് പറയുന്നത്. ഇത് അപ്പർ വേസ്റ്റ് ആണ് ഞാനിപ്പോ എടുക്കുന്നത്. ഇവിടെ അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ അപ്പർ വേസ്റ്റ് എടുക്കുന്നത്. ഇവിടെ വരുന്നത് പതിനാറ് ഇഞ്ചാണ് കേട്ടോ. ഈ പതിനാറില് അവിടെ നമ്മൾ നോക്കണം, ഇതാണ് ആ അളവ്, അവിടുത്തെ വണ്ണം. അപ്പൊ പതിനാറ് നമ്മൾ കാണിച്ചെങ്കിൽ നിങ്ങൾക്ക് വണ്ണം എടുക്കുമ്പോൾ ഇത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ് കണ്ടോ. ഈ അളവെടുക്കണം. ഇവിടെ വരുന്നത് ഇരുപത്തൊന്നരയാണ്. അപ്പൊ ഈ ഇരുപത്തൊന്നരയുടെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ച് ചേർക്കുക. നേരത്തെ നമുക്ക് ഇരുപത്തിരണ്ടരയാണ് ചെസ്റ്റ് കിട്ടിയത്. അവിടെ നമ്മൾ മൂന്ന് ഇഞ്ച് കൂടെ അപ്പുറത്തൊന്നര ഇപ്പുറത്തൊന്നര അതായത് ഒന്നര ഒന്നര കൂട്ടാം, അതല്ലെങ്കിൽ രണ്ട് രണ്ട് കൂട്ടാം. അത് നിങ്ങളുടെ നിങ്ങളുടെ സൗകര്യം പോലെ. ഒന്നരയാണെ ഒന്നര, രണ്ടാണെ രണ്ട്. ഞാനിപ്പോ ഒന്നര ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇരുപത്തിരണ്ടര വന്നപ്പോ നമ്മൾ മൂന്നര ചേർ മൂന്ന് ചേർത്തു, ഇരുപത്തി അഞ്ചരയായി. അല്ല ഇരുപത്തി ആറ് എടുക്കുക. ഇവിടെ നമുക്ക് വന്നത് ഇരുപത്തി ഒന്നരയാണ്. അതിന്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ച് ചേർത്ത് ഇരുപത്തിനാലര വന്നു. അത് ഇരുപത്തഞ്ച് വേണമെങ്കിൽ എടുക്കാം. നിങ്ങൾ തയ്യൽ തുമ്പ് അതുപോലെ വിട്ടാൽ മതി. ബാക്കിയുള്ളത് നമ്മുടെ അളവ് കറക്റ്റ് ആവണം. നമ്മൾ എടുക്കുന്ന, അതായത് കസ്റ്റമറിന്റെ ചുരിദാറിന്റെ അളവ് കറക്റ്റ് ആയിരിക്കണം. ഇവിടെ അതുപോലെ തന്നെ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് ഇരുപത്തൊന്ന് ഇരുപതര ഇഞ്ചാണ്. ഈ ഇരുപതരയിൽ അതേപോലെ തന്നെ ഇരുപതരയുടെ വണ്ണം നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യുക. കണ്ടോ, ഇവിടെ നമുക്ക് വന്നേക്കുന്നത് ഇരുപത്തി മൂന്നരയാണ്. ഈ ഇരുപത്തി മൂന്നരയുടെ കൂടെ നമ്മൾ അതുപോലെ തന്നെ ഒന്നര ഇഞ്ച്, ഒന്നര ഒന്നര മൂന്ന് ഇഞ്ച് കൂട്ടി കൊടുക്കുക കേട്ടോ. അടുത്തത് നമുക്ക് സ്ലിറ്റ് ലെങ്ത് ആണ്. സ്ലിറ്റ് ലെങ്ത് വന്നേക്കുന്നത് ഒരു ഇഞ്ച് വ്യത്യാസം വരുന്നുള്ളൂ. അപ്പൊ ഇരുപതര എന്ന് പറയുമ്പോൾ ഇരുപത്തൊന്നരയാണ് വരുന്നത് സ്ലിറ്റ് ലെങ്ത്. അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് നമുക്ക് വന്നേക്കുന്നത് ഇരുപത്തിനാലാണ്. കണ്ടോ, കറക്റ്റ് വന്നേക്കുന്നത് ഇരുപത്തിനാലിലാണ്. അപ്പൊ നമ്മൾ ഇവിടേക്ക് ഒന്ന് ഒരു ഇഞ്ചും ഇവിടേക്ക് ഒരു ഇഞ്ചും കൂട്ടിയാൽ മതി. ഒന്നര ഇഞ്ചിന്റെ ആവശ്യം ഇല്ല, ഒരു ഇഞ്ച് വീതം കൂട്ടിയാൽ മതി. ഇവിടെ ഒരു ഇഞ്ച്, ഇവിടെ ഒരു ഇഞ്ച്. നമ്മൾ ഒരു സൈഡിലെ മാത്രമാണ് ഇരുപത്തിനാലെന്ന് പറയുന്നത്. അപ്പുറത്തും നമുക്ക് വേണം ഇരുപത്തിനാല്. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാത്തത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഈ ബോട്ടം റൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തിനാലാണ് വന്നേക്കുന്നത്. അപ്പൊ ഒരു ഇഞ്ച് ഇവിടെ ഒരു ഇഞ്ച് ഇവിടെ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇഞ്ച് മതി. അതിൽ കൂടുതൽ നിങ്ങൾക്ക് സ്ലിറ്റിന് വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നര ഇഞ്ച് കൊടുക്കാം. പക്ഷെ അത് ബോറായി പോകും കേട്ടോ. പിന്നെ അതുപോലെ പ്രത്യേകം പറയേണ്ട കാര്യം, നമ്മൾ ലൈനിങ് എടുക്കുമ്പോൾ എപ്പോഴും ഒരു രണ്ട് ഇഞ്ചെങ്കിലും കുറവെടുത്താൽ മതി. ഇല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങി വരും. ഇപ്പോഴത്തെ ലൈനിങ് ഒന്നും ക്ലിയർ അല്ല. പിന്നെ നമ്മൾ ഈ കഴുത്ത് അകലം എടുത്തു. കഴുത്തിന്റെ ഇറക്കം ഞാൻ പറഞ്ഞില്ല, ബാക്ക് ഇറക്കം ഞാൻ പറഞ്ഞു തന്നു. ഫ്രണ്ട് ഇറക്കം നമ്മൾ എടുക്കുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റ് സ്റ്റിഫിലാണെങ്കിൽ നമ്മൾ കറക്റ്റ് തന്നെ എടുക്കാം. നമുക്ക് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എട്ട് ഇഞ്ചാണ് വരുന്നത്. പക്ഷെ ഇങ്ങനെ എടുക്കുമ്പോൾ നോക്കൂ ഒമ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പൊ എങ്ങനെയാണോ നിങ്ങൾ അളവെടുക്കുന്ന ആ രീതിയിലാണ് കഴുത്ത് വെട്ടേണ്ടത്. ഇപ്പൊ ഈ രീതിയിലാണെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കുക. കണ്ടോ, ഒമ്പത് ഒമ്പത് എടുത്തു. ഇങ്ങനാണെങ്കിൽ എട്ട് എടുക്കുക. നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത് ആ രീതിയിൽ കഴുത്ത് വെട്ടുക, ഇല്ലെങ്കിൽ മിസ്റ്റേക്ക് വരും കേട്ടോ. പിന്നെ നമ്മൾ കൈ എടുക്കുമ്പോൾ കൈക്ക് നമുക്ക് ചിലപ്പോൾ തുണി തികയാതെ വരിക, അതൊക്കെ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാരണം കാര്യമാണ്. നമുക്ക് വണ്ണമുള്ളവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൈയൊക്കെ തയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തുണി തികയൂല, പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ലൈനൊക്കെ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ എടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് കഷ്ണം പീസുകളുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് ഉണ്ടാക്കിയെടുക്കാം. ഒരു പൈപ്പിംഗ് പോലെ സെന്ററിൽ കൊടുത്തിട്ട് കണ്ടോ, ഇതേപോലെ കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ലെങ്ത് എടുക്കുക. അതുപോലെ തുണിയുള്ളത് നമ്മൾ ഒപ്പിച്ചെടുത്തിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് സെന്ററിൽ കോഡ് നൂലിട്ട് പൈപ്പിംഗ് പോലെ കൊടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് ഇതിന്റെ സ്ലീവ് ലെങ്ത് എടുക്കുക, ഈ സ്ലീവ് റൗണ്ട് എടുക്കുക, ഇതിന്റെ തയ്യൽ തുമ്പും കൊടുക്കുക. ഇനി ഇവിടുത്തെ വണ്ണം എല്ലാവർക്കും മിസ്റ്റേക്ക് വരുന്നതാണ്. ഞാനതൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, നിങ്ങളത് നോക്കിയാൽ മതി, അത് നന്നായിട്ട് മനസ്സിലാവും. നമ്മൾ സ്ലീവിന്റെ വണ്ണം എടുക്കുന്ന മെത്തേഡ്. ഇതിപ്പോ ഒമ്പതാണ് വന്നേക്കുന്നത് കണ്ടോ. ഇവിടെ തയ്യൽ തുമ്പും കൂടെ നമ്മൾ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും കിട്ടണം. ഇതാണ് നമ്മൾ വീതി എടുക്കേണ്ടത്. ഒരു ഒമ്പതര എടുത്താലും മതിയാവും. അത് നിങ്ങൾ നോക്കിയാൽ മതി. ഇത് സാധാരണഗതിയിൽ എങ്ങനെയാണോ സ്ലീവ് എടുക്കുന്നത്, സാധാ സ്ലീവാണ്, അങ്ങനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പൊ ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഇത് വീനക്കാണ്, അതുകൊണ്ടാണ് നമ്മൾ നാലര ഇഞ്ച് കഴുത്തകലം എടുത്തത്. പിന്നെ ബാക്കിനൊക്കെ ഇറക്കുന്നുണ്ടായില്ല, അതുകൊണ്ടാണ് നമ്മൾ നാലര എടുത്തത്, അല്ലെങ്കിൽ അത്രയും എടുക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടക്ക് വേണമെന്നുണ്ടെങ്കിൽ ടക്കിന്റെ വീഡിയോ ഞാൻ പ്രത്യേകം ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടാൽ മതി. ആവശ്യമുള്ളവർക്കത് ഇടാൻ പറ്റും. അപ്പോൾ ഓക്കെ, ബൈ, നമുക്ക് വീണ്ടും കാണാം.